പാലക്കാട് പുതുശ്ശേരി മാന്തുരുത്തിൽ ആരംഭിക്കാൻ പോകുന്ന സാനിറ്ററി ലാൻഡ്ഫിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിനെ കുറിച്ച് വനം വകുപ്പ് പഠനം നടത്തും. പ്ലാന്റ് വന്നാൽ വനത്തിനും വന്യജീവികൾക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നാണ് വനം വകുപ്പ് പരിശോധിക്കുക. എന്ത് തരം മാലിന്യമാണ് കുഴിച്ചു മൂടുക എന്നത് സംബന്ധിച്ച് സർക്കാർ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല.
വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ ഭൂമി വിലയ്ക്ക് വാങ്ങി അവിടെ മാലിന്യങ്ങൾ കുഴിച്ചു മൂടാനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ലക്ഷ്യമിടുന്നത്. മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തുൾപ്പെടെ നിരവധി വന്യമൃഗങ്ങൾ എത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വനമന്ത്രിക്ക് പരാതി ലഭിച്ചത്. മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വന്നാൽ വനത്തെയും വന്യജീവികളെയും എങ്ങനെ ബാധിക്കുമെന്ന് പരിശോധിക്കാൻ വനമന്ത്രി നിർദ്ദേശം നൽകി.
ഒരു പദ്ധതി തുടങ്ങുമ്പോൾ അതിൻ്റെ പ്രാരംഭ നടപടികളൊന്നും ആലോചിക്കാത്ത പെട്ടെന്ന് എടുത്ത് പിടിച്ച് ഇങ്ങനൊരു പദ്ധതി നടപ്പിലാക്കിയാൽ അത് വലിയ പ്രതിസന്ധി ഈ പ്രദേശത്തുണ്ടാകും. പോകണം ഉത്തരവാദിത്തമുള്ള ആളുകളെ കൊണ്ട് കളക്ടർ ഉൾപ്പെടെ അതിൻ്റെ ബന്ധപ്പെട്ട ഏജൻസികളൊക്കെ അന്വേഷിക്കാൻ വേണ്ട വിധത്തിലുള്ള ഒരു താല്പര്യവും ഇതിൽവരെ കാണിച്ചിട്ടില്ല. ഇങ്ങനെ ഈ വിരുദ്ധ സമരസമിതി ഒരു സമരരംഗത്തേക്ക് വരുമ്പോഴാണ് പലപ്പോഴും കളക്ടർ ഉൾപ്പെടെ ഒരു വളരെ നിസ്സംഗതയോടുകൂടി പറയുന്നൊരവസ്ഥയാണുള്ളത്.
മലമ്പുഴ ഡാമിലേക്ക് മാലിന്യം ഒലിച്ചിറങ്ങുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. സാമൂഹ്യാഘാത പഠനമോ പാരിസ്ഥിതികാഘാത പഠനമോ നടത്താതെയാണ് പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത്. മാലിന്യ പ്ലാന്റ് തുടങ്ങുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് സാനിറ്ററി ലാൻഡ്ഫിൽ വിരുദ്ധ സമിതി ചെയർമാൻ അറിയിച്ചു. Media one, Palakkad.